വെട്ടം പഞ്ചായത്തിന്റെ ചരിത്രം തിരുത്തി ഭരണസമിതിയെ നയിക്കാൻ വനിതകൾ. പ്രസിഡന്റായി ലീഗിലെ VP സക്കീനയും വൈസ് പ്രസിഡന്റായി കോൺഗ്രസിലെ സിന്ധു ചാളക്കപ്പറമ്പിലും ചുമതലയേറ്റു. പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവികളിൽ വനിതകൾ ഒരുമിച്ചെത്തുന്നത്. പ്രസിഡന്റ് സക്കീനയ്ക്ക് വരണാധികാരി മനോജും വൈസ് പ്രസിഡന്റ് സിന്ധുവിന് സക്കീനയും സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ചാളക്കപ്പറമ്പിൽ സിന്ധു എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പഞ്ചായത്തിൽ പ്രസിഡന്റ് പദവി വനിതാ സംവരണവും വൈസ് പ്രസിഡന്റ് പദവി ജനറലുമാണ്. UDF ധാരണയനുസരിച്ച് പ്രസിഡന്റ് പദവി ലീഗും വൈസ് പ്രസിഡന്റ് പദവി കോൺഗ്രസുമാണ് വഹിക്കാറുള്ളത്. ജനറൽ വിഭാഗമായിരുന്നിട്ടും കോൺഗ്രസ് സിന്ധുവിനെ നിയോഗിച്ചതോടെയാണ് ചരിത്രം പിറന്നത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
മൂന്നാം വാർഡായ മുറിവഴിക്കലിൽ നിന്നുള്ള അംഗമാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട VP Sakeena. 232 vote ഭൂരിപക്ഷത്തിനായിരുന്നു വാർഡിലെ വിജയം. 2015-20 കാലയളവിൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്നു. 45-കാരിയായ ഇവർ ബിരുദധാരിയാണ്. അഞ്ചാം വാർഡായ കൊട്ടേക്കാട് ഈസ്റ്റിൽ നിന്ന് 461 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് 49-കാരിയായ വൈസ് പ്രസിഡന്റ് സിന്ധു വിജയിച്ചത്. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയായ ഇവർ 2010-15 കാലയളവിൽ പഞ്ചായത്ത് മെമ്പറുമായിരുന്നു. LDFിൽ നിന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സജിതയും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അജിനിയും മത്സരിച്ചിരുന്നു. വരണാധികാരി മനോജ്, പഞ്ചായത്ത് സെക്രട്ടറി ജിതിൻ എന്നിവർ തിരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചു.
ശ്രീമതി VP സക്കീനയുടെ നേതൃത്വത്തിൽ ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ പ്രവർത്തിക്കാൻ, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കി എല്ലാ നിലയിലും നമ്മുടെ പഞ്ചായത്തിന്റെ വികസനങ്ങൾക്ക് ആക്കം കൂട്ടാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
LDFും UDFുമായി ശക്തമായ ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞത്. പക്ഷേ അത് അധികാരത്തിൽ വന്നതോടെ അതെല്ലാം കഴിഞ്ഞു. ഇനി വേണ്ടത് എന്താണ്? നമ്മളെ ഭരണം മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാ മെമ്പർമാരും കക്ഷിഭേദമില്ലാതെ പ്രസിഡന്റിന്റെ കൂടെ നിന്ന് വാർഡിന്റെ, വെട്ടം പഞ്ചായത്തിലെ എല്ലാ വാർഡിന്റെയും വികസനങ്ങൾ നന്നായി കൊണ്ടുപോകാൻ വേണ്ടി ഒരു ഒത്തൊരുമയോടുകൂടി പെരുമാറുക. അപ്പോഴേ ഈ ഭരണസമിതിക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
വളരെ സന്തോഷം നിറഞ്ഞ, അതിലുപരി അസുലഭ മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും. ഒരുപാട് കാത്തിരുന്ന് നമുക്കിന്ന് ഒരു പ്രസിഡന്റിനെ ലഭിച്ചപ്പോൾ ചില സാങ്കേതിക കാര്യങ്ങളിലൊക്കെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമായ പരിണാമങ്ങളായി മനസ്സിലാക്കി ഇതിനെ ഒരു കഴിവുറ്റ ഒരു വലിയ മാറ്റം എന്ന രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഉദ്യമത്തിൽ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി ബാക്കി വെച്ചിട്ടുള്ള മുഴുവൻ വർക്കുകളും.
ഭരണസമിതി പിന്നെ വെട്ടം പഞ്ചായത്തിൽ സ്ഥാനമേറ്റിട്ടുണ്ട്. അതിൽ പ്രസിഡന്റായി വന്നിട്ടുള്ള നമ്മളെ സെക്കീനാക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒപ്പം ഈ ഭരണസമിതിയിലെ മെമ്പർമാർക്കും ഒരു നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അവർക്ക്.
മുൻ പ്രസിഡന്റുമാരായ CMT Bava, P Zainuddin, PP Meharunnisa എന്നിവരും സുമയ്യത്ത് ബീവി, K Aneesha, Zainuddin, Nusaiba Banu, Samad, Murali master, NT Vasu, Meharsha Kalarikkal, VP Rajan തുടങ്ങിയവർ ആശംസകൾ നേർന്നു. UDF നേതാക്കളായ ഷെഫീഖ് കുന്നത്ത്, CK Hameed Niyas, KI Nasar, VM സലാം തുടങ്ങിയവർ സംബന്ധിച്ചു. EDITOR LIVE, Vettam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.